ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒക്ടോബർ പതിമൂന്നാം തീയതി. ഇന്നത്തെ ദിവസത്തിൻ്റെ രണ്ട് പ്രത്യേകതകൾ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഓഡിയോ മെസ്സേജ് ഞാൻ അയക്കുന്നത്. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട ദിവസങ്ങളുടെ ഒക്ടോബർ പതിമൂന്നാം തീയതിയാണല്ലോ അമ്മ അവസാനം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുക്കുന്നത്. അതിൻ്റെ വാർഷിക ദിനമാണ് ഇന്ന്. ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മുതൽ ഒക്ടോബർ വരെയാണ്. എല്ലാ മാസവും പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ ഇന്ന് അതിൻ്റെ നൂറ്റിയെട്ടാമത്തെ വാർഷികമാണ്. ഫാത്തിമയിലെ അത്ഭുതത്തിൻ്റെ എൺപതാം വാർഷിക ദിനമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഒക്ടോബർ പതിമൂന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വളരെ പേരുടെ രക്ഷ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളുടെ പ്രാർത്ഥനയെയും സ്വമേധയായുള്ള ഇന്ദ്രിയ നിഗ്രഹത്തെയും വിശ്വാസികളും ഇടയരും തമ്മിലുള്ള സഹകരണത്തെയും പ്രത്യേകിച്ചും കുടുംബങ്ങളുടെ പ്രാർത്ഥനയെയും ആശ്രയിച്ചിരിക്കുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. കുറച്ച് പേരുടെ പ്രതികരണം ഒരു വലിയ ചലനമുണ്ടാക്കാൻ പര്യാപ്തമാണെന്ന് പിതാവ് ഓർമ്മിപ്പിച്ചു. മൂന്നാം ശതാബ്ദിയിലെത്തി നിൽക്കുന്ന നമ്മുടെ വലിയ പ്രത്യാശയ്ക്ക്, ദൈവരാജ്യത്തിൻ്റെ ആഗമനം തീർച്ചയാണെന്നുള്ള പ്രത്യാശയ്ക്ക് ഫലമണിയാൻ ലോകമാസകലം ഫാത്തിമ മാതാവിനോട് പ്രതിജ്ഞ ചെയ്ത രണ്ടര കോടി ആളുകളോട് താങ്കളും ചേരുമ്പോൾ ആവശ്യമുള്ളത്ര ആളുകൾ ആളുകളുടെ അവസാന ആൾ താങ്കളായിരിക്കും. പ്രിയ കൂട്ടുകാരെ, ഫാത്തിമയിൽ അമ്മ വന്ന് പറഞ്ഞത് എന്താണ്? അമ്മ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് പ്രധാനമായിട്ടും. ഫാത്തിമയിൽ പ്രഖ്യാപിക്കപ്പെട്ട മഹാവിജയത്തിന് എന്താണ് അത്യന്താപേക്ഷിതമായതെന്ന് സിസ്റ്റർ ലൂസിയായോട് ചോദിച്ചപ്പോൾ ലൂസിയ പറഞ്ഞ മറുപടിയിലെ മൂന്ന് കാര്യങ്ങളാണിത്. ഒന്ന്, അമലോത്ഭവ ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ, അതായത് ഉത്തരീയം. രണ്ടാമത്തെ പ്രാർത്ഥന, അതായത് ജപമാല പ്രാർത്ഥന. മൂന്നാമത്തെ നിത്യേനയുള്ള പ്രവർത്തനങ്ങളുടെ വിശുദ്ധീകരണം, പ്രഭാത സമർപ്പണം. ഇതെല്ലാം പരിശുദ്ധ കുർബാനയോട് കൂടി ചെയ്യണമെന്നും ധാരാളം മക്കൾ നശിച്ചു പോകുന്നു പ്രാർത്ഥിക്കാൻ ആളില്ലാതെ, അതുകൊണ്ട് ധാരാളമായി പ്രാർത്ഥിക്കണമെന്നും പരിശുദ്ധ അമ്മ പറയുന്നുണ്ട് അവിടെ. കൂട്ടുകാരെ, നമുക്ക് ഓർക്കാം, ഇന്ന് അങ്ങനെയാണെങ്കിൽ ഫാത്തിമയിലെ അവസാനത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ നൂറ്റി എട്ടാമത്തെ വാർഷികമാണ്. അതാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പറഞ്ഞു വെച്ചത്. ഇറ്റലിയിലെ മോണ്ടിക്കാരിയിൽ പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ന് നാം ഓർക്കുന്നത്. രണ്ടാമതായിട്ട് രണ്ട് പ്രത്യക്ഷീകരണങ്ങളിലും മാതാവ് പറയുന്നത് ഒന്ന് തന്നെയാണ്. എവിടെയായാലും പ്രത്യക്ഷീകരണങ്ങളിൽ മാതാവ് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, അനേക മക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക. ഇറ്റലിയിലെ മോണ്ടിക്കാരിയിൽ അമ്മ മാതാവ് വന്നു പറഞ്ഞു, അന്ന് ഇരുന്നൂറ് ആളുകളുടെ മുൻപിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. അമ്മ അവിടെയും വന്ന് പറഞ്ഞത് ഒക്ടോബർ പതിമൂന്നാം തീയതി ഒരു പരിഹാരത്തിൻ്റെ ദിവസമായിട്ട് കണക്കിലെടുക്കണമെന്ന്. അമ്മ പറയുകയാണ്, എൻ്റെ പുത്രൻ എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചത് ഒരു കാര്യം ചോദിക്കാനാണ്. World Union of Communions of Expiation. മോണ്ടിക്കാരിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: My divine son Jesus has sent me here again to ask for a world union of communions of expiation. എവിടെയും പരിഹാരത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ്, പരിഹാരമാണ് അവസാന കാലത്ത് ആവശ്യമെന്നത് വ്യക്തമാണ്. ഇത് ഒക്ടോബർ പതിമൂന്നാം തീയതി. ലോകം മുഴുവൻ ഇനി ഇത് ഒരു പരിഹാരത്തിൻ്റെ ദിവസമായിട്ട് കണക്കാക്കണമെന്നും എല്ലാ മാസവും പതിമൂന്നാം തീയതി പരിശുദ്ധ അമ്മ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ ദിനം നമ്മൾ ആചരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് പരിഹാരത്തിൻ്റെ ഒരു കൂട്ടായ്മയായിട്ട് ലോകം മുഴുവനും മാറണം, ലോകം ചെയ്ത പാപത്തിൻ്റെ പരിഹാരമായിട്ട്. അപ്പോൾ ഇന്ന് ഒരു പരിഹാര ദിനമെന്ന ബോധ്യത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മ മാതാവ് ഫാത്തിമായിലും മോണ്ടിക്കാരിയിലും പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്യാം. ഫാത്തിമയിലെയും മോണ്ടിക്കാരിയിലെയും പ്രത്യക്ഷീകരണങ്ങൾക്ക് വലിയ ഒരു കണക്ഷനുണ്ട്. പതിമൂന്നാം തീയതി ദിനത്തിൻ്റെ പ്രത്യക്ഷീകരണം ഒക്ടോബർ പതിമൂന്നാം തീയതി ഈ World Union of Communions of Expiation, അതിന് പുറമെ വേറൊരു കാര്യം കൂടെ പരിശുദ്ധ അമ്മ ഈ മോണ്ടിക്കാരിയിൽ പറയുന്നുണ്ട്. ഈ ഒരു പരിഹാരത്തിൻ്റെ പ്രാക്ടീസിങ് ഏതെല്ലാം പുരോഹിതരും വിശ്വാസികളും അത് കൊണ്ടു നടക്കുമോ, അതാരെല്ലാം പ്രചരിപ്പിക്കുമോ അവർക്കൊക്കെ വലിയ കൃപകൾ കൊടുക്കുമെന്ന് പരിശുദ്ധ അമ്മ പ്രോമിസ് ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ പ്രത്യക്ഷീകരണങ്ങളിലും സിസ്റ്റർ നത്താലിയായോടും ഹംഗറിയിലെ പ്രവാചികയായ സിസ്റ്ററിനോടും ഫാത്തിമായിലും ഇവിടെയും അമ്മ പറയുന്നത് പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പരിഹാരം ചെയ്യുക, അതുപോലെ ആഴത്തിൽ അനുതപിക്കുക, ഇത് തന്നെയാണ്. എങ്കിലും ഇവിടെ പ്രത്യേക ദിവസം ചൂണ്ടിക്കാണിച്ച അമ്മ പറഞ്ഞു, ഇങ്ങനെ പരിഹാരത്തിൻ്റെ ഒരു കൂട്ടായ്മയായിരിക്കുന്ന ലോകം മുഴുവൻ. അതുപോലെ പെറിനാഗില്ലിയോട് ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മ പറഞ്ഞു, അവിടെ ഉണ്ടാകുന്ന ഗോതമ്പിനെ കുറിച്ചൊക്കെയാണ് ഈ പ്രത്യക്ഷീകരണത്തിൽ ഒന്നുകൂടെ പറയുന്നത്. അവിടെ ഉണ്ടാകുന്ന ആ ഗോതമ്പ്, അത് അതിൻ്റെ ഒരു ഭാഗം പോൾ ആറാമൻ മാർപ്പാപ്പയ്ക്ക് കൊടുത്തയക്കണമെന്നും എന്നിട്ട് പറയണം അത് മോണ്ടിക്കാരിയിൽ നിന്നും വരുന്നതാണെന്നും ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് അതിലുണ്ടെന്നും അതുപോലെ തന്നെ എൻ്റെ പ്രിയപുത്രൻ ഈശോ ഇത് ആഗ്രഹിക്കുന്നു എന്നും അതുപോലെ അതിൻ്റെ ഒരു ഭാഗം ഫാത്തിമയിലേക്ക് അയക്കണമെന്നും. പ്രിയ കൂട്ടുകാരെ, ഫാത്തിമയും മോണ്ടിക്കാരിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് നമുക്ക് തോന്നും. എല്ലാ പ്രത്യക്ഷീകരണങ്ങളിലും ഇതുപോലൊക്കെ തന്നെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഒരേപോലെ തോന്നും. കാരണം എല്ലായിടത്തും അമ്മ വന്ന് പറയുന്നത് മാനസാന്തരപ്പെടണം, പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്യണം, വിശുദ്ധിയിൽ ജീവിക്കണം എന്നൊക്കെയാണ്. നമുക്ക് ഇന്ന് ഓർക്കാം, ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ, മോണ്ടിക്കാരിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് വന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിലെ ഒരു വലിയ കാര്യമാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്നത്. അതുപോലെ അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിന്, വിമല ഹൃദയത്തിന് എന്നെന്നും നമ്മൾ പ്രതിഷ്ഠ നടത്തണം. അതുപോലെ പാപികൾക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കണം. കൂടെ കൂടെ നമ്മളിങ്ങനെ പറയണമെന്ന് ഫാത്തിമയിൽ അമ്മ പറഞ്ഞു. ഓ എൻ്റെ ഈശോയെ, ഇത് അങ്ങയുടെ സ്നേഹത്തിനായും പാപികളുടെ മാനസാന്തരത്തിനായും മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയത്തിനെതിരെ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ടുമാണ്. നമ്മൾ പാപികൾക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ത്യാഗങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ പരിഹാരം ചെയ്യുമ്പോൾ പറയേണ്ട പ്രാർത്ഥനയാണ് ഈ പറഞ്ഞു തന്നത്. ഓരോ പ്രാവശ്യവും ഇങ്ങനെ ഉള്ളിൽ പറയണമെന്ന്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഈശോയെ, ഇത് അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതിയും പാപികളുടെ മാനസാന്തരത്തിനായും മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയങ്ങൾക്കെതിരെ മനുഷ്യർ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായിട്ടുമാണ് എന്ന് പ്രാർത്ഥിക്കണം. ധാരാളം മക്കൾ നശിച്ചു പോകുന്നത് പ്രാർത്ഥിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് എന്നാണ് അമ്മ പറയുന്നത്. ഫാത്തിമയിൽ അമ്മ കുട്ടികൾക്ക് നരക ദർശനം കാണിച്ചു കൊടുത്തല്ലോ. ഇങ്ങനെയാണ് നരകത്തിൽ പതിക്കുക എന്ന് മുന്നോടിയായിട്ട് അതിൻ്റെ ദർശനം. അഗ്നിജാലിയിൽ പൊങ്ങിക്കിടക്കുന്ന കുറേ പേർ കറുത്തതും കരിഞ്ഞ നിറമുള്ളതുമായ മനുഷ്യക്കോലങ്ങളായിരുന്നു എന്ന്. ഇങ്ങനെ മനുഷ്യർ വീഴാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് അമ്മ ആഹ്വാനം ചെയ്യുന്നത്. പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് മറ്റുള്ളവരല്ലേ എന്ന് പറഞ്ഞ് ഇരിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ ഒരു ശരീരത്തിലെ അവയവങ്ങളാണ്. നമുക്ക് ഈ ബോധ്യം മനസ്സിൽ കൊണ്ടുവന്ന് ഇന്ന് റോസാ മിസ്റ്റിക്ക ദിനമാണ് പതിമൂന്നാം തീയതി. അത് മോണ്ടിക്കാരിയിലമ്മ പറഞ്ഞത്. അതുപോലെ വേൾഡ് ഡേ ഓഫ് എക്സ്പിയേഷൻ എന്നല്ലേ പറയുന്നത്. എല്ലാവരും കൂട്ടമായൊരു പരിഹാരത്തിൻ്റെ കൂട്ടായ്മയാകണം. എപ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴും ഓർക്കണം, ഞാൻ ലോകപാപങ്ങൾക്കും എൻ്റെ പാപങ്ങൾക്കും എൻ്റെ കുടുംബവൃക്ഷത്തിലെ ആത്മാക്കളുടെ പാപങ്ങൾക്കുമൊക്കെ പരിഹാരമായിട്ടാണിത് ചെയ്യുക. അവസാന കാലഘട്ടത്തിൽ പരിഹാരത്തിൻ്റെ ഒരു വലിയ കൂട്ടം ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. അത്രമാത്രം പാപം ലോകത്ത് നടക്കുമ്പോൾ അതിന് പരിഹാരമായിട്ട് സഹനങ്ങൾ ഏറ്റെടുക്കാൻ മനുഷ്യമക്കൾ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ അതിനായിട്ട് ഒരു ഉപകരണമാക്കാനായിട്ട് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.